Inchi curry തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇഞ്ചി ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കി നമ്മുടെ ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുന്നത് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് ഇഞ്ചി വറുത്തെടുക്കാം. അതിനുശേഷം അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്നിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയും കൂടെ വീണ്ടും വറുത്തെടുക്കാം. നമുക്ക് വറുത്ത് വെച്ചത് ഒരു ചെറിയ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് അരയ്ക്കരുത്, വെള്ളം ഒഴിച്ചരയ്ക്കരുത്. അല്ലാതെ നമുക്ക് ചെറിയ തരിയോട് കൂടി വേണം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ചെറിയുള്ളി വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആവും വരെ നന്നായിട്ടൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. കാരണം നമ്മുടെ ഇഞ്ചിക്കറിക്ക് നല്ല ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മൂപ്പിക്കുന്ന ചെറിയുള്ളിയും നല്ല ബ്രൗൺ കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ കായവും ചേർത്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ചേർത്ത് തിളപ്പിച്ചെടുക്കാം. നമുക്ക് മുളക് പൊടിയുടെ കൂടെ മല്ലിപ്പൊടിയും ചിലർ ചേർക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് മാറ്റി വെക്കാം. തലേദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ല ഡാർക്ക് ബ്രൗൺ കളർ കിട്ടും. നമ്മൾ പെട്ടെന്നാണ് തയ്യാറാക്കുന്നതെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ inchi curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.